Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Lokapaleswaram Shri Gurudeva സമാജത്തിന്റെ 46-ാമത് വാർഷിക പൊതുയോഗവും ഓണോപഹാര വിതരണവും നടന്നു. ശ്രീനാരായണ ഹാളിൽ നടന്ന യോഗത്തിൽ വി പി കല്യാൺറാം അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ ഒ കെ ഹർഷകുമാറിനെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. Secretary V P Kalyanram, treasurer P S Manoj, vice president V S Sajeevan, joint സെക്രട്ടറിമാരായി അശോകൻ master, E S Dharmarajan എന്നിവരെയും അംഗങ്ങളായി P R Prahladan, P T Sathyan, M C Premlal, V S Babu, Prathamakumar, N V Prakashan, T R Suresh, Jayasree Sathyaseelan, mini Sahadevan എന്നിവരെയും തെരഞ്ഞെടുത്തു.
ഇ എസ് ധർമ്മരാജ് കരുതുന്നു. കാരണം ശ്രീനാരായണ ഹാൾ ഉൾപ്പെടെയുള്ള ഈ പരിസര പ്രദേശത്ത് ഏറ്റവും കുറഞ്ഞ സംഖ്യയിൽ എയർ കണ്ടീഷൻ ചെയ്തിട്ടുള്ള ഹാളും ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിട്ടുള്ള കിച്ചൺ ഉൾപ്പെടെയുള്ള പാർക്കിംഗ് സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ഒട്ടനവധി സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ചെറിയ ചെറിയ പരിപാടികളിലൊക്കെ തന്നെ നമ്മളിവിടുത്തെ സാധാരണക്കാർ വലിയ ഹോട്ടലുകളിലെ ആശ്രയിക്കേണ്ട ഒരു സ്ഥിതി വന്നപ്പോൾ ഈ ഭരണ കമ്മിറ്റിക്ക് തോന്നി, നമ്മുടെ അംഗങ്ങൾക്കും നമ്മുടെ സമാജാംഗങ്ങൾക്കും ഈ പരിസരത്തുള്ള എല്ലാ നല്ലവരായ നാട്ടുകാർക്കും വേണ്ടി ചെറിയ ചെറിയ പ്രോഗ്രാമുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ എസി ഹാള് നമ്മുടെ ഭാവനയിൽ വരികയും അത് നടപ്പിലാക്കുകയും നമ്മൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 25-ാം തീയതി നമ്മുടെ ആദരണീയനായ എംഎൽഎ അദ്ദേഹം അത് ഉദ്ഘാടനം ചെയ്തു. അതിന്റെ മറ്റു നടപടികളുമായി നമ്മളിപ്പോൾ ഇനി ബുക്കിങ്ങുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കാണുന്നു. പ്രകാശൻ, പ്രിയങ്കരനായിട്ടുള്ള മുഖ്യ ഉപദേഷ്ടാക്കളായിട്ടുള്ള മറ്റു കമ്മിറ്റി അംഗങ്ങളെ, നമ്മുടെ പൊതുയോഗത്തിന് വേണ്ടി ഉള്ള ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള സമാജത്തിന്റെ നമ്മുടെ കൂടെ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒക്കെ ആ സ്വപ്നം പല ഘട്ടങ്ങളിലായി പ്രവർത്തന രീതിയിലേക്ക് എത്തിച്ച് ചേരുവാനായി അതൊരു ഭരണസമിതിയുടെ മാത്രം മുഖ്യധാരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന മികവുറ്റ സംഭാവന കൊണ്ട് മാത്രമാണ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിച്ചിട്ടുള്ളത്. സംഗമേശ്വര മാഷ് മുൻകാല പ്രവർത്തകരെ എന്നും നമ്മൾ ആ പ്രചോദനം, ഒരു നൽകിയ ഉപദേശങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് എടുത്തു പറയത്തക്ക വിധത്തിലുള്ള കാര്യം ഒരു തുടക്കം കുറിച്ചുകൊണ്ട് ഇറങ്ങി ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അതുപോലെ നമ്മുടെ എന്ത് പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങി തിരിച്ചാലും അത് ഈ കാലഘട്ടത്തിലൊക്കെ തന്നെ എല്ലാവരുടെയും ഈ പരിസര പ്രദേശത്തെ വിളിച്ചാൽ ഇവിടെ എത്തിച്ചേരുകയും എന്ന് മാത്രമല്ല, ഈ പരിസര പ്രദേശ സാന്നിധ്യം തന്നെ നമ്മുടെ പൂയാവർഷങ്ങളായ പിന്നെ ഓരോരുത്തരെയും ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം മെമ്പർമാരുള്ള ആ മെമ്പർമാർ തിരഞ്ഞാണ് ഏറ്റവും വലിയ പ്രാധാന്യം.
വളരെ അഭിമാനകരമായിട്ട് ഇപ്പോൾ നമ്മൾ അതിനൊരു തീരുമാനം മാറ്റിയിട്ട് എല്ലാവർക്കും മറ്റുള്ള ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ നമ്മൾ ശരി നമ്മൾക്ക് എന്നുള്ള കാര്യം അറിയിക്കട്ടെ.